Big boss season 7-ന്റെ ആദ്യ ആഴ്ചകളിൽ വലിയ ചലനമുണ്ടാക്കാത്ത മത്സരാർത്ഥികളായിരുന്നു ആദിലയും നൂറയും. ഒരു മത്സരാർത്ഥിയായി കയറിയ ഇവരെ ബിഗ് ബോസ് ഏതാനും ആഴ്ച പിന്നിട്ടപ്പോൾ രണ്ടാക്കി മാറ്റി. ഇതോടെ കളിയും മാറി. അതുവരെ സൈലന്റായിട്ടിരുന്ന നൂറയുടെ മറ്റൊരു മുഖമാണ് ബിഗ് ബോസിലുള്ളവർ പിന്നീട് കണ്ടത്. നെവിനെ പ്രകോപിപ്പിച്ച് പുറത്താക്കുന്നതിലേക്ക് വരെ ഇവരുടെ ഗെയിം പോയി. എന്നാൽ പരസ്പരം മത്സരിക്കേണ്ടി വരുമ്പോൾ ഇവർക്കിടയിൽ ഈഗോ വരുന്നുണ്ടോ എന്നാണ് പ്രേക്ഷകർ ഉന്നയിക്കുന്ന സംശയം. നൂറയെ ആദില ഡോമിനേറ്റ് ചെയ്യുന്നുണ്ട് എന്നാണ് ഇവർ ഒരുമിച്ച് കളിച്ചുകൊണ്ടിരുന്നപ്പോൾ പ്രേക്ഷകർ അഭിപ്രായപ്പെട്ടത്. എന്നാൽ രണ്ടായി മത്സരിച്ചു തുടങ്ങിയപ്പോൾ നൂറ ആദിലയെ കടത്തിവെട്ടുന്നുണ്ട്. ബിഗ് ബോസിലേക്കെത്തിയ വൈൽഡ് കാർഡുകൾക്ക് മത്സരാർത്ഥികളെ റാങ്ക് ചെയ്യാനുള്ള ടാസ്ക് നൽകിയപ്പോൾ പലതിലും ആദിലയേക്കാൾ മുന്നിലെത്തിയത് നൂറയായിരുന്നു. ഗെയിം സംബന്ധിച്ച് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുക്കുന്നത് ഷോയിൽ കാണുന്നുണ്ട്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ക്യാപ്പ് പിടിച്ചെടുക്കൽ ടാസ്കിൽ ഇരുവരും വ്യത്യസ്ത ടീമുകളിലാണ്. അവരുടെ ഗെയിം പ്ലാൻ നൂറയോട് ആദില ചോദിച്ചെങ്കിലും അത് വെളിപ്പെടുത്താൻ നൂറ തയ്യാറാകാത്തത് ആദിലയെ അസ്വസ്ഥയാക്കിയിട്ടുണ്ടെന്ന് ഫാൻസ് ഗ്രൂപ്പിൽ പ്രചരിക്കുന്ന കുറിപ്പിൽ പറയുന്നു. കുറിപ്പെങ്ങനെ? ഒരു സൈഡ് പ്ലോട്ട് ബിൽഡായി വരുന്നുണ്ട് എന്ന് തോന്നുന്നു. ടാസ്ക് തുടങ്ങുന്നതിന് മുൻപ് ആദില നൂറയോട് പറഞ്ഞത്, ബേബി ബേബിയുടെ ഗെയിം കളിച്ചോ, ഞാൻ എന്റെ ഗെയിം കളിച്ചോളാം. പക്ഷേ ഇന്ന് ഗെയിം മുറുകിയപ്പോൾ ആദില നൂറയോട് അവരുടെ ഗെയിം പ്ലാൻ നൈസായി ചോദിക്കുന്നു. നൂറ പറയുന്നില്ല. അപ്പോൾ തമാശ പോലെ ചോദിക്കുന്നു, ഞാൻ പാർട്ണറല്ലേ, എന്നെ വിശ്വാസമില്ലേ? നൂറ, ഇല്ല, എനിക്ക് വിശ്വാസമില്ല. അപ്പോൾ അത് ക്യാറായ്ക്ക് വേണ്ടി ചെയ്ത പോലെ തോന്നിയെങ്കിലും പിന്നീട് പ്രവീണിനോട് ഈ സംഭവം പറയുന്നുണ്ട്. അവൾ പ്ലാൻ ചോദിച്ചിട്ട് പറഞ്ഞില്ല. ആദില നല്ലപോലെ ഈഗോയിസ്റ്റാണ്. ആനിമൽ ടാസ്കിൽ അത് ശരിക്കും കണ്ടത്. നൂറ തന്റെ മുകളിൽ കയറിപ്പോകുന്നത് താനാണ് കൂടുതൽ സ്മാർട്ടെന്ന് വിചാരിക്കുന്ന ആദിലയെ ചെറിയ രീതിയിലെങ്കിലും അസ്വസ്ഥപ്പെടുത്തും. മറ്റുള്ളവരുടെ കാര്യത്തിൽ വളരെ മച്യൂർഡ് സ്റ്റാൻഡ് എടുക്കുന്ന ആദില സ്വന്തം കാര്യം വരുമ്പോൾ സെൽഫിഷ് ആകുന്നത് പലപ്പോഴും കാണാം. നൂറ ആദിലയെ ഒരു എതിരാളിയായി കാണുന്നില്ലെങ്കിലും ആദില അവസരം കിട്ടിയാൽ നൂറയെ മാനിപ്പുലേറ്റ് ചെയ്യും ഗെയിമിനു വേണ്ടി. അത് ശരിയാണോ അല്ലയോ എന്നത് അവരുടെ റിലേഷൻഷിപ്പ്, നൂറായുടെ ഇമോഷണൽ ഡിപ്പെൻഡൻസ് ഒക്കെ ഗെയിമിനു വേണ്ടി ഉപയോഗിക്കുന്നത് പോലെയിരിക്കും. പക്ഷേ അതൊരു പൊട്ടിത്തെറിയിലെത്തുമോ ഇല്ലയോ എന്നത് ബിഗ് ബോസിന്റെ കയ്യിലും കൂടിയാണ്.